ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള രണ്ട് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മുടെ ബാലൻ മാഷാണെങ്കിൽ നേരെ ശ്രേയയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തിനാ എൻ്റെ മോൻ ആകാശിന് മാത്രം ഇത്രയധികം ജോലി കൊടുക്കുന്നത്? അവൻ്റെ ശരീരം ഓക്കെ ആയിരുന്നെങ്കിലും കുഴപ്പമുണ്ടായിരുന്നില്ല. അവനാണെങ്കിൽ ആരോഗ്യസ്ഥിതി വളരെ മോശമാണ്. ദയവേത് അവനെ ഇതുപോലെ ദ്രോഹിക്കരുത് മേഡം. മേഡം ചെയ്യുന്നത് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. രാപ്പകൽ ഇങ്ങനെ ഉറക്കൊളച്ച് അവൻ ജോലി ചെയ്താൽ അവൻ്റെ ശരീരം എങ്ങനെയാ ശരിയാവുക? അതുമാത്രമല്ല ഭക്ഷണം പോലും എൻ്റെ മോൻ കൃത്യമായിട്ട് കഴിക്കുന്നില്ല. സർ, ഞാൻ എന്തായാലും നിങ്ങളോട് കുറച്ച് കാര്യങ്ങളങ്ങ് ചോദിക്കട്ടെ. ശരിയാണ്, നിങ്ങൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു മാഷായിരുന്നു എന്ന് നിങ്ങൾ ആദ്യമേ തന്നെ എന്നോട് പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ജോലിയെല്ലാം കഴിഞ്ഞ് റിട്ടയർഡ് ആയതിനു ശേഷം ഓരോരോ സ്ഥാപനങ്ങളിൽ കയറിയിറങ്ങി സാർ ഇതുപോലെ ടീച്ചിങ് കൊടുക്കുമോ? അങ്ങനെയാണോ സാറിൻ്റെ രീതി? സർ, നിങ്ങൾക്കറിയാലോ ഇവിടെ എത്രയോ ആൾക്കാരുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ നഗരത്തിൽ തന്നെ ഒരു കുറഞ്ഞത് ഒരു പത്ത് പതിനായിരം പേരെങ്കിലും താമസിക്കുന്നുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി വർക്ക് ചെയ്യാനായിട്ട് ആകെ എൺപത് സ്റ്റാഫുകളേ ഉള്ളൂ, ഗവൺമെൻറ് എംപ്ലോയീസ്. അപ്പോൾ നമ്മൾ രാപ്പകൽ ഉറക്കൊളച്ച് ചെയ്യേണ്ടത് ചെയ്താൽ മാത്രമാണ് അവർക്ക് എല്ലാ രീതിയിലും നമ്മളെയും കൊണ്ട് ഗുണമുണ്ടാവുള്ളൂ, ഈ നഗരത്തിലും നഗരത്തിൽ താമസിക്കുന്നവർക്കും. അതുകൊണ്ട് എൻ്റെ സ്റ്റാഫുകളോട് എനിക്ക് യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. പ്രത്യേകിച്ച് നിങ്ങളുടെ മകൻ ആകാശിനോട് എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ എൻ്റെ സ്റ്റാഫുകൾ ഞാൻ പറയുന്നത് കൃത്യമായിട്ട് രാപ്പകൽ ജോലി ചെയ്യേണ്ടവർ ആയിരിക്കണം എന്നുള്ള നിർബന്ധവും നിബന്ധനയും എനിക്കുണ്ട്. ഇനി ഒരു പക്ഷേ നിങ്ങളുടെ മകന് അതിന് സാധിക്കുന്നില്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ് സാറ്, സാറിന് ഒരുപാട് സ്ഥലങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ആ സ്ഥലത്ത് വല്ല കൃഷിയോ അല്ലെങ്കിൽ ആടിനെയോ മാടിനെയോ ഒക്കെ മേടിച്ചു കൊടുക്ക്. അതൊക്കെ മേയിച്ചോ അല്ലെങ്കിൽ കൃഷി ചെയ്തോ അയാൾ ജീവിക്കട്ടെ. അല്ലെങ്കിൽ അതിലും നല്ലത് വല്ല ബിസിനസ് ഇട്ട് കൊടുക്ക്, ആ ബിസിനസ് ചെയ്യട്ടെ. അങ്ങനെ എന്തെങ്കിലും ചെയ്യ്. അല്ലാതെ ഈ ജോലിക്ക് വന്നിട്ട് ഇങ്ങനെയൊക്കെ വർത്താനം പറയരുതെന്ന് പറയുകയാണ്. ഇത് കേട്ട് ബാലമാഷിൻ്റെ മനസ്സാകെ നൊന്തു പോവാണ്. മാഡം, ഞാൻ പറയുന്നത് എനിക്ക് കൂടുതലായിട്ട് ഒന്നും തന്നെ കേൾക്കണ്ട, എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനുമില്ല കേൾക്കാനുമില്ല. ദയവ് ചെയ്ത് ഇവിടുന്ന് അങ്ങ് പൊയ്ക്കോ, വന്നതിൽ സന്തോഷം എന്ന് പറഞ്ഞുകൊണ്ട് ആക്കി വിടുകയാണ് കേട്ടോ. അങ്ങനെ ബാലമാഷിൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ അദ്ദേഹം നമ്മുടെ ചാരുവിൻ്റെയും ആകാശിൻ്റെയും വിവാഹം എങ്ങനെയാണ് നടന്നത്, അപ്പോൾ അവരെ ജീവിക്കാൻ അനുവദിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു കത്ത് ശ്രേയയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ കത്ത് തിരിച്ചു കൊടുത്തിട്ട് പറയുകയാണ്, ഇതിനുള്ള നടപടി അധികം താമസിക്കാതെ ഞാൻ എടുത്തോളാം, എന്തായാലും പോവാൻ നോക്കുന്നും പറഞ്ഞുകൊണ്ട് കളിയാക്കി വിടുകയാണ് കേട്ടോ. ബാലമാഷും കൂട്ടുകാരനും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടേക്ക് നമ്മുടെ ആകാശ് എത്തിയിരിക്കുകയാണ്. അല്ല അച്ഛാ, എന്താ നിങ്ങളിവിടെ, അതും ഇത്രയും നേരത്തെ?
അപ്പോൾ ബാലമാഷ് വിചാരിക്കുക, വേണ്ട, ഇവിടെ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആകാശിന് വിഷമാവും, അതുകൊണ്ട് അവൻ അറിയണ്ട. ഇല്ല മോനെ, അത് പിന്നെ കമ്മീഷണറെ കണ്ടിട്ട് കുറച്ച് കാര്യങ്ങളൊന്ന് പറയാം, രാത്രിയിൽ കരണ്ട് പോകുന്ന ശല്യമുണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ടൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ച് വന്നതാ, പക്ഷെ അവരവിടെ ഉണ്ടായില്ല. ഓ, അതുകൊണ്ട് കണ്ടില്ലേ? ഇല്ല അച്ഛാ, ഇല്ല മോനെ, കണ്ടില്ല, അതുകൊണ്ട് അച്ഛൻ തിരിച്ചു പോവാണെന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശം മനസ്സിൽ വിചാരിക്കുകയാണ്, എന്തായാലും നല്ല കാര്യം, അച്ഛൻ കണ്ടില്ലല്ലോ, കണ്ടിരുന്നെങ്കിൽ അവൾ എന്തെങ്കിലും പറഞ്ഞേനെ എന്ന് ആകാശ് വിചാരിക്കുക കേട്ടോ. അങ്ങനെ മാമനും അതുപോലെ തന്നെ മാമൻ്റെ കൂട്ടുകാരനും കൂടെ അവിടെ നിന്ന് തിരിച്ചു പോകുന്നതിനിടയിൽ വണ്ടി നിർത്തിക്കൊണ്ട് ബാലൻ കൂട്ടുകാരനോട് ചോദിക്കുക, അല്ല എനിക്ക് അപ്പം തന്നെ നിന്നോട് ചോദിക്കണമെന്നുണ്ടായിരുന്നു, നിന്റെ കയ്യിലിരിക്കുന്ന ഇതെന്താ, എന്ത് നിവേദനോ നീ അവർക്ക് കൊടുത്തത്? അത് പിന്നെ എന്താ, നമ്മുടെ ഇതുപോലെ തന്നെ നമുക്ക് രാത്രി കറണ്ടില്ലല്ലോ, മാത്രമല്ല കൊതുകിൻ്റെയും തെരുവ് നായ്ക്കളുടെയും ശല്യം അതും വേറെ, അതിനെ പെട്ടെന്നൊരു നടപടി ഉണ്ടാവണമെന്ന് വിചാരിച്ച് ഞാൻ കൊടുത്തതാ. അത് ശരി, ഞാനെങ്കിൽ വായിച്ചു നോക്കട്ടെ, നീങ്ങത്താ. അത് വേണ്ട, ഞാൻ ഞാനത് നിനക്കറിയാലോ എനിക്ക് മലയാളം അത്ര വശമില്ലാന്ന്, മലയാളം എഴുതിയതൊക്കെ മോശമായിരിക്കും എന്നറിയാലോ, നീയാണെങ്കിൽ ഒരു അധ്യാപകനാ, ഇത് വായിച്ചു നോക്കി ബോധം കെട്ട് വീഴണ്ട. അത് ശരി, അപ്പം നീ മലയാളത്തെ കൊന്നത് കൊണ്ടായിട്ടാണ് ആ പെൺകുട്ടി നിൻ്റെ അടുത്ത് ആ രീതിയിൽ പറഞ്ഞല്ലേ? ആ അതേന്ന് നമ്മുടെ മാമൻ്റെ കൂട്ടുകാരനായിട്ടുള്ള മാമൻ പറയുകയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ശരിയെങ്കിൽ നമുക്ക് പോവാന്ന് പറയുക. ഇതിനിടയിൽ മാമൻ്റെ കൂട്ടുകാരനുണ്ടല്ലോ, ആ നിവേദനം, അതിൽ ചാരുവും ആകാശും നല്ല രീതിയിൽ ജീവിക്കാനായിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ഉണ്ടാവണമെന്നാണല്ലോ എഴുതിയിരിക്കുന്നത്. അതങ്ങ് കീറി കുപ്പയിലോട്ട് എറിയുകയാണ് കേട്ടോ.
കുറച്ച് സമയത്തിനുള്ളിൽ ഓഫീസ് റൂമിൽ നിന്ന് ശ്രേയ ഇങ്ങ് ഇറങ്ങി വരികയാണ്. അപ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കാൻ കേട്ടോ ശ്രേയയെ കണ്ടപ്പോൾ ബഹുമാന പുരസ്കരമായിട്ട്. പക്ഷെ നമ്മുടെ ആകാശ് മാത്രം ഇരിക്കുന്ന സീറ്റിൽ അങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയത്ത് ശ്രേയ ചോദിക്കുകയാണ്, ഓ അപ്പോൾ പിന്നെ ബിൽ കളക്ടർ സാറിന് മാത്രം എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ലായിരിക്കുമല്ലേ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, എന്നെ നോക്കുന്ന ഡോക്ടർ എന്നോട് ആര് വന്നാലും എഴുന്നേറ്റ് നിൽക്കരുതെന്നാണ് പറഞ്ഞത്, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റില്ല, അതിൻ്റെ സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഈ സമയത്ത് ശ്രേയ പറയുകയാണ്, ഞാൻ പറയാൻ പോകുന്നത് എല്ലാവരും കേട്ടോ, ഇവിടുത്തെ ജോലി ഭാരം കൂടുതലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ മേടിച്ചോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വി ആർ എസ് എടുത്തോ പോവാം, അതിനൊന്നും ആരും ഇവിടെ ഒരു തടസ്സവും നിൽക്കുന്നില്ല. പക്ഷേ ഇവിടെ എൻ്റെ സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുമ്പോൾ കുറച്ചൊക്കെ കഠിനമായിട്ട് അധ്വാനിക്കേണ്ടതായിട്ട് വരും. അതിന് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ധാരാളമായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് പോകാം, ഞാൻ നിങ്ങളെ പിടിച്ചു നിർത്താനായിട്ട് പോകുന്നില്ല. അതിന് പകരമായിട്ട് വീട്ടിൽ നിന്ന് അച്ഛനെ വിട്ട് സംസാരിപ്പിക്കുക, ഭാര്യയെ വിട്ട് സംസാരിക്കുക, അമ്മാവനെ വിട്ട് സംസാരിപ്പിക്കുക, ഇങ്ങനെ സ്കൂൾ പിള്ളേരെ പോലെയുള്ള സ്വഭാവങ്ങളൊക്കെ നിങ്ങൾ നിർത്തേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവരോടും ചേർന്നാണ് ഞാനീ പറയുന്നത്, പറ്റില്ലേ നിങ്ങൾ ഇവിടുന്ന് പൊയ്ക്കോ, അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശ്രേയ അവിടുന്ന് കയറിപ്പോവാണ്. ഈ സമയത്ത് ആകാശം തോന്നുകയാണ്, അപ്പം അച്ഛനും അമ്മാവനും വന്നത് മറ്റൊരു കാര്യത്തിനൊന്നുമല്ല, എന്തോ ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ശ്രേയയോട് സംസാരിക്കാനായിട്ടാണ്. അങ്ങനെ ആകാശ് നേരെ വിളിക്കുന്നത് അച്ഛൻ്റെ കൂട്ടുകാരനായിട്ടുള്ള മാമനുണ്ടല്ലോ, പുള്ളീനെയാണ്.
പുള്ളിയെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, അല്ല മാമ, നിങ്ങൾ എന്തിനാ ഇവിടെ വന്നത്? ഏ എന്നോട് നുണയാണോ പറഞ്ഞത്? എൻ്റെ പൊന്നാകാശെ, നിന്നോട് ഞങ്ങൾ ആരും നുണ പറഞ്ഞിട്ടില്ല. പക്ഷെ നീയാ ഞങ്ങളോട് സത്യങ്ങൾ പലതും പറയാതെ മറച്ചു വെക്കുന്നത്. നീ എന്താ എന്നോട് പറയാതിരുന്നത് ശ്രേയയാണ് നിന്റെ കമ്മീഷണറെന്ന്? എനിക്കെന്തോ ഭയമാവുന്നു. ആ പെൺകുട്ടി നിന്റെ ജീവിതത്തിൽ നിന്ന് പോയിന്നാ ഞാൻ വിചാരിച്ചത്. ഇപ്പതേ തിരിച്ചു വന്നിരിക്കുന്നു. നോക്ക്, ഇതൊക്കെ മുളയിലേ നുള്ളണം, അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിനാണ് നാണക്കേട്. അത് നീ മനസ്സിലാക്കണം എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, ഇല്ല മാമ, അത് പറയാതിരുന്നത് മാമൻ വിഷമിക്കുമല്ലോ പേടിക്കുമല്ലോ എന്ന് കരുതിയിട്ടാ, അല്ലാതെ അത് മറച്ചു വെക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നും ഞാൻ മറച്ചു വെച്ചതല്ല. എന്തായാലും അതൊന്നും വളരാതെ ഇരിക്കാൻ ഞാൻ അനു വളരാതിരിക്കാൻ ഞാൻ ശ്രമിക്കും. ഒരിക്കലും ഞങ്ങളുടെ ജീവിതത്തിൽ തടയായിട്ട് ഈ ശ്രേയ വരില്ല. എനിക്ക് ഇത്രയും കാലം സമാധാനം ഉണ്ടായി, പക്ഷെ ഇപ്പോൾ ആ പെൺകുട്ടിയെ കണ്ടതിന് ശേഷം എനിക്ക് യാതൊരു തരത്തിലുള്ള സമാധാനം ഉണ്ടായി സമാധാനവും ഇല്ല. ഇപ്പം എനിക്ക് സമാധാനക്കേടാ. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിൻ്റെ അച്ഛൻ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ഹൃദയം പൊട്ടിപ്പോവും. നീ ഇതൊക്കെ മനസ്സിലാക്കണം മോനെ. പിന്നെ ഇന്ന് ഞങ്ങൾ വന്നത് നിന്നെക്കുറിച്ച് പറയാനാ, നിന്നെ അധികം ബുദ്ധിമുട്ടിക്കരുതെന്ന് ആ പെൺകുട്ടിയോട് പറഞ്ഞു നോക്കാനാ. പക്ഷെ അതിന് ആ പെൺകുട്ടി പറഞ്ഞത് എന്താണെന്നറിയാമോ? എന്താ മാമ പറഞ്ഞത്? വി ആർ എസ് എടുത്ത് വേണമെങ്കിൽ നീ വീട്ടിൽ പോയിരുന്നോളാൻ, അല്ലെങ്കിൽ ആട് മാടിനെയും മേയിച്ച് നീ നിന്റെ ജീവിതം കഴിച്ചോളാൻ. ഇതാ പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ തന്നെ നിന്റെ അച്ഛനാകെ തകർന്നു പോയി മോനെ. ഇനി സത്യങ്ങളെല്ലാം അറിഞ്ഞ എന്തൊരു ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ഇല്ല മാമ, ഒരു സത്യവും അച്ഛൻ അറിയില്ല. എന്തായാലും ഇനി അങ്ങനെ വരികയാണെങ്കിൽ എന്നോട് അധികം മുമ്പ് പറയണം എന്ന് പറയുകയാണ്. ശരിയെന്ന് പറഞ്ഞ് കോള് കട്ടുക. ഈ സമയത്ത് അവിടേക്ക് നമ്മുടെ charu വരികയാണ്. മാമ, മാമനിത് ആരോടാ സംസാരിച്ചുകൊണ്ടിരുന്നത്? ആകാശേട്ടനോടാണോ? അത് പിന്നെ മോളെ, അതെ കുറച്ച് തിരക്കുണ്ട്, മാമ പോട്ടെ. അല്ല മാമ, മാമനോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്. മാമനും മാമനും ബാലമാ ബാലമാമനും കൂടെ എവിടെയോ പോയത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതെവിടെയായിരുന്നു? അങ്ങനെ മാമൻ പറയുകയാണ്, ഞങ്ങൾ പോയത് കമ്മീഷണറെ കാണാനായിട്ടാണ്. അവരുടെ മുന്നിൽ ചെന്ന് ബാലൻ ഒരുപാട് സംസാരിച്ചു. ആകാശിനെ അവർ ദ്രോഹിക്കരുതെന്നും അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പറഞ്ഞ് പരിഹരിക്കാന്നൊക്കെ. പക്ഷേ അതിന് പല ആ പെൺകുട്ടി വൈരാഗ്യത്തോടു കൂടിയുള്ള മറുപടിയാണ് തന്നത്. മാത്രമല്ല ഒരുപാട് അപമാനിക്കുകയും ചെയ്തു നിൻ്റെ മാമനെ. എന്തായാലും എനിക്ക് ഭയങ്കര വിഷമായി പോയി മോളെ എന്ന് പറയുകയാണ്. ഈ സമയത്ത് charu പറ പറയുകയാണ്, മാമന് മനസ്സിലായില്ലല്ലോ ശ്രേയ ആരാണെന്നുള്ളത്. ഇല്ല, അതൊന്നും മനസ്സിലായിട്ടില്ല, അത് അറിയാതിരിക്കാനായിട്ട് ശ്രമിക്കണം മാമ എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പുള്ളിക്കാരൻ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ചാരുവിൻ്റെ മനസ്സിലാണെങ്കിൽ ഒരുപാട് സംശയങ്ങളും ടെൻഷനും ഒക്കെ ഉണ്ടാവുകയാണ്. അപ്പോഴാണ് ചാരുവിനൊരു കോൾ വരുന്നത്. അപ്പോൾ വിളിക്കുന്നത് ചാരുവിൻ്റെ സഹോദരിയാണ്. അപ്പോൾ അനിയത്തി പറയുകയാണ്, ചേച്ചി ചേച്ചി ഇല്ലാഞ്ഞിട്ട് എനിക്ക് എന്തോ പോലെ തോന്നുകയാണ്. നമ്മൾ ഒരുമിച്ചായിരുന്നില്ലേ നമ്മുടെ റൂമിൽ കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ എനിക്ക് ഉറക്കം വരുന്നില്ല ചേച്ചി, എനിക്ക് പേടി വരികയാണ്. ഹാളിൽ വന്ന് കിടന്നിട്ടും എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല, എനിക്ക് എൻ്റെ ചേച്ചീനെ കാണണം എന്ന് പറയുകയാണ്. ഇത് കേട്ട് ചാരുവിന് ഭയങ്കര വിഷമമാണ്. മോളെ, നീ ഇങ്ങനെ കരയണ്ട, എത്രയും വേഗം ചേച്ചി ഇവിടെ നിന്ന് അവിടെ വരും, ഉറപ്പായിട്ടും നമ്മുടെ വീട്ടിൽ വരും. എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ട്. എന്താ ചേച്ചി, എന്ത് പ്രശ്നങ്ങൾക്ക്? അപ്പോഴേക്കും charu മനസ്സിൽ വിചാരിക്കുക, വേണ്ട അവളോടൊന്നും പറയണ്ട, ഇല്ല മോളെ, ഒന്നുമില്ല, ചേച്ചി എത്രയും പെട്ടെന്ന് വരാം എന്നും പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം charu മനസ്സിൽ വിചാരിക്കുക, എൻ്റെ അനിയത്തി അവൾ എന്നെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, അവൾക്ക് വേണ്ടിയിട്ടാണെങ്കിലും ഞാൻ തിരിച്ചു പോകണം. മാത്രമല്ല ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ട് വേണം എനിക്ക് പോവാനായിട്ട്. ആകാശിൻ്റെ ജീവിതത്തിൽ നിന്ന് നമ്മുടെ charu ഒഴിഞ്ഞു കൊടുക്കണമെന്ന് charu സ്വയം ചിന്തിക്കുകയാണ്. അടുത്ത സീനിൽ എല്ലാവരും ലഞ്ച് കഴിക്കാൻ പോകുന്ന ടൈമാണ്. ആകാശ് ഈ സമയത്ത് നേരെ ശ്രേയയുടെ ഓഫീസിനകത്തേക്ക് കയറി ചെല്ലുകയാണ്. ഈ സമയത്ത് ശ്രേയ ചോദിക്കുകയാണ്, ഹയർ ഓഫീ ഓഫീസറെ കാണാൻ വരുമ്പോൾ ഇതുമാതിരിയാണോ ഒരു മാനേഴ്സ് ഇല്ലാതെ വരുന്നത്? ഇറങ്ങിപ്പോ, അല്ലെങ്കിൽ പ്യൂണിനെ വിളിച്ച് കഴുത്തിന് പിടിച്ച് ഞാൻ വെളിയിൽ തള്ളൂ എന്ന് പറയുകയാണ്. ഈ സമയത്ത് ആകാശ് പറയുകയാണ്, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, പക്ഷേ ഞാൻ അതിലൊന്നും കുലുങ്ങില്ല. ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. ഇവിടെ ഞാൻ എൻ്റെ ഓഫീസറിനെ കാണാനല്ല വന്നത്, എൻ്റെ ശ്രേയയെ കാണാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ മര്യാദയ്ക്ക് സംസാരിക്കാൻ നോക്ക്. അതേ ശ്രേയ, എനിക്ക് പറയാനുണ്ട്. എൻ്റെ അച്ഛനെയോ എൻ്റെ കുടുംബത്തെയോ അപമാനിക്കാൻ നിനക്കൊരർഹതയില്ല. നിനക്ക് എന്നെ എന്തോരം വേണമെങ്കിലും ഉപദ്രവിക്കാം, അതിന് കുറച്ച് ന്യായമൊക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ അച്ഛനെയോ എൻ്റെ കുടുംബത്തെയോ ഉപദ്രവിക്കാൻ നിനക്ക് യാതൊരു തരത്തിലുള്ള റൈറ്റും ഇല്ല. ഇനി അങ്ങനെ ഉപദ്രവിച്ചാൽ നീ ഓർത്തോ, എൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും നീ കാരണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാൽ നീ വിവരം അറിയും. ഇത് കേട്ട ശ്രേയ ചോദിക്കുകയാണ്, പേടിപ്പിക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ നീ ഇനി ഈ ഓഫീസിൽ ഉണ്ടാവില്ല, ഈ ജോലി നീ അങ്ങ് മറന്നേക്ക്. നിനക്ക് ഇത് തന്നെയാണോ പറയാനായിട്ടുള്ളൂ ശ്രേയ? ഈ ജോലി പോയി കഴിഞ്ഞാലേ എനിക്കൊന്നുമില്ല, ഞാൻ കൂലിപ്പണി എടുത്തിട്ടാണെങ്കിലും ജീവിക്കും. പക്ഷേ ഒന്നേ ഒന്നേ ഉള്ളൂ, എൻ്റെ കുടുംബത്തെ ദ്രോഹിക്കാൻ നീ വരരുത്. അത്ര മാത്രമേ എനിക്കിതിനോട് പറയാനുള്ളൂ എന്ന് പറയുകയാണ്. അങ്ങനെ ശ്രേയ മനസ്സിൽ വിചാരിക്കുക വിചാരിക്കുകയാണ്, അത് ശരി, നിൻ്റെ കുടുംബത്തിലെ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ നിനക്ക് വേദനിക്കോ? എങ്കിൽ പിന്നെ നീ വേദനിച്ചോടാ, അതിനുള്ളത് എന്താണെങ്കിലും ഞാൻ ചെയ്തിരിക്കുമെന്ന് ശ്രേയ മനസ്സിൽ വിചാരിക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ അരവിന്ദിനെ കാണിക്കുകയാണ് കേട്ടോ. അരവിന്ദ് ഒരു ലോഡ്ജിലാണല്ലോ താമസിക്കുന്നത്. ആ ലോഡ്ജിലേക്ക് പോലീസ് വരികയാണ്. അരവിന്ദ് ആകെ ഞെട്ടിപ്പോവാണ്. ദൈവമേ, ഇതെന്തായാലും ആ മാഷ് പറഞ്ഞിട്ട് തന്നെയായിരിക്കുള്ളൂ വന്നത്. എനിക്കാകെ ടെൻഷനായിട്ട് വയ്യ, ആ വാദ്യർ തന്നെ ഇരിക്കുള്ളൂ എന്നെ പിടിച്ചോണ്ട് പോകാൻ പറഞ്ഞിരിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇവൻ ആ ലോഡ്ജിലിരുന്ന് കരച്ചിലോട് കരച്ചിൽ. അങ്ങനെ ഓരോരോ റൂമും തുറന്ന് പോലീസ് അന്വേഷിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവസാനം ഇവൻ്റെ റൂമിലേക്ക് വരികയാണ്. ഇവനാകെ പേടിച്ച് വിറച്ച് പോവുകയാണ്. തന്നെ കണ്ടിട്ട് നല്ല പരിചയമുണ്ടല്ലോടോ, താൻ ആരാണ്, തൻ്റെ I D card ഇങ്ങ് താന്ന് പറയുകയാണ്. അത് പിന്നെ സാറെന്ന് പറഞ്ഞുകൊണ്ട് I D card ബാഗിലാന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് അവിടെയൊക്കെ പരിശോധിക്കുകയാണ് പോലീസ്. എന്തിനാ വന്നിരിക്കുന്നതെന്ന് പുള്ളിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇതേ സമയം അപ്പുറത്തെ റൂമിൽ നിന്ന് കഞ്ചാവ് കിട്ടുകയാണ്. ആ ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് സാറെന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ ഇൻഫോം ചെയ്യുകയാണ്, പോലീസിനെ വിളിക്കുകയാണ്. അങ്ങനെ കുറേ പോലീസ് അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോഴാണ് അരവിന്ദിന് സമാധാനം കിട്ടുന്നത്. അരവിന്ദ് കരുതിയത് അരവിന്ദിനെ പിടിച്ചിട്ട് പോവാനായിട്ടാണ് പോലീസ് വന്നതെന്നാണ്. എന്തായാലും കഞ്ചാവ് പിടിക്കാനായിട്ടാണ് പോലീസ് വന്നത്. അരവിന്ദിനിപ്പോൾ ആശ്വാസം കിട്ടുകയാണ്. ദൈവമേ, ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ നെഞ്ചു പൊട്ടി ഞാൻ ചത്തുപോയേനായിരുന്നു. അങ്ങനെ നേരെ വിളിക്കുന്നത് ഹേമയാണ്. അമ്മേ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ, നമുക്ക് വല്ല അറിവുണ്ടോ? ഞാനിനി ഈ ലോഡ്ജിൽ താമസിക്കില്ല. മോനെ, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ആ ലോഡ്ജിൽ നിനക്ക് എന്താ സൗകര്യക്കുറവുണ്ടോ? സൗകര്യക്കുറവോ? സൗകര്യക്കുറവൊന്നുമല്ല, ഇപ്പതേ പോലീസ് വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ നെഞ്ച് പെടപെടാന്ന് പിടയ്ക്കായിരുന്നു. എങ്ങാനും എന്നെ തേടിയാണോ പോലീസ് വന്നതെന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചിരിക്കുകയായിരുന്നു. എനിക്കെന്തോ സമാധാനക്കേടാമേ. ഞാൻ എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് വിട്ട് അവിടേക്ക് വരാം. ഇതിലും നല്ലത് അമ്മയുടെ അമ്മയുടെ അടുത്ത് നിൽക്കുന്നതാ. ആ വാദ്യാരുടെ വായിരിക്കുന്ന കുറച്ച് കേൾക്കണമെന്നല്ലേ ഉള്ളൂ, എന്നാലും സമാധാനമുണ്ടല്ലോ. ഞാൻ അങ്ങോട്ട് വരട്ടെ അമ്മയെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ഹേമ പറയുകയാണ്, മോനെ നീ അങ്ങനെയുള്ള വിഡ്ഢിത്തരം കാണിക്കില്ലേ, നീ ഇപ്പം ഇങ്ങോട്ട് വന്നാൽ നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാം അങ്ങ് പോവും. ഇപ്പോഴാ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കുറച്ച് നാൾ കൂടി നീ അവിടെ തന്നെയൊക്കെ ഒന്ന് പിടിച്ചു നിൽക്ക്. പറ്റുമെങ്കിൽ നീ വേറൊരു വാടക വീടെടുത്ത് അവിടേക്കൊന്ന് മാറ്. എന്നിട്ട് പിന്നെ ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ചുമ്മാ ഒരു നേരം പോക്കിന് എന്തെങ്കിലും ജോലിക്കും പോ. അമ്മ എന്തൊക്കെയാ പറയുന്നേ? ജോലിക്ക് പോവാനോ? ജോലിക്ക് പോകാൻ വേണ്ടിയിട്ടാണോ ഞാൻ ഇത്രയധികം കഷ്ടപ്പെട്ട് ഇവിടെ ഒളിച്ചിരുന്നത്? ഇല്ലില്ല, അതൊന്നും എന്നെ കൊണ്ട് നടക്കില്ല. എടാ മോനെ, ചുമ്മാ ഒരു നേരം പോക്കിനെങ്കിലും നീ ജോലിക്ക് പോകുന്നത് നല്ലതാ. നീ അങ്ങനെ ജോലിക്ക് പോവുകയാണെങ്കിൽ ആൾക്കാരുടെ മനസ്സിൽ നിന്നെക്കുറിച്ച് തെറ്റായിട്ടുള്ളൊരു ധാരണയൊന്നും തോന്നില്ല. അല്ലെങ്കിൽ പിന്നെ നീ വാതിൽ തുറക്കാതെ അതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കില്ലേ നിനക്ക് ജോലിയും കൂലിയില്ല, അതെങ്ങനെ കഴിക്കാൻ പറ്റുമെന്ന്. അതിന് വേണ്ടി മാത്രമാണ്. അധികം താമസിക്കാതെ നിന്നെ ഞാനിവിടേക്ക് കൂട്ടിക്കൊണ്ടുവരും. അധികം താമസിക്കാതെ ആ charu എന്ന് പറയുന്നവൾ ഇവിടം വിട്ട് പോവേണ്ടി വരും. ഞാനിവളെ പറഞ്ഞു വിടും. അതിനുശേഷം എൻ്റെ മോനെ ഞാനിങ്ങോട്ട് കൊണ്ടുവരും. വലിയൊരു പണക്കാരിയെ നോക്കി എൻ്റെ മോൻ്റെ കല്യാണം ഞാനങ്ങ് നടത്തും. ഇതിനു വേണ്ടിയിട്ടല്ലേ അമ്മ ഇത്രയും ശ്രമിക്കുന്നത്. നീ എന്തായാലും അവസാനം വെള്ളം കോരി വെള്ളം കോരി കുടം മൊത്തം തച്ചുടയ്ക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരരുത്. നീ ധൈര്യമായിട്ട് അവിടെ താമസിക്കുക. അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഒരു വാടക വീട് നോക്കി നീ അവിടേക്ക് മാറ്. എന്തായാലും നീ ഇപ്പം ഇങ്ങോട്ട് വരണ്ടെന്ന് പറയുകയാണ്. ശരി, എങ്കിൽ പിന്നെ അമ്മ പറയുന്നത് പോലെ തന്നെ കേൾക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ടിക്കുകയാണ്. അതിനുശേഷം അരവിന്ദ് വിചാരിക്കുക, എനിക്ക് പറ്റിയൊരു ജോലിയോ അതെവിടെ നിന്ന് ഞാൻ ഒപ്പിക്കും, ജോലിക്ക് പോകാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന് പറയുകയാണ് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ അച്ചുവിൻ്റെ ഭർത്താവ് ഓടി വരികയാണ്. മാമ മാമ, ദേ നിങ്ങളിവിടെ നിന്ന് കഴിച്ചോ, ദേ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ എന്താ നടക്കുന്നതെന്ന് അറിയുമോ എന്ന് ചോദിച്ചുകൊണ്ട് വരികയാണ്. ഇത് കേട്ടതും മാമനാകെ ഞെട്ടിപ്പോവാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡുകൾ തീരുന്നത് കേട്ടോ. റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന ഒന്ന് രണ്ട് പേരുണ്ടല്ലോ, ഇതിനും കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.